അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, കാരണം മിഞ്ഞാത്ത ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഇരുപത്തിയേഴാം രാവിലെ നല്ല തിരക്കും കാര്യങ്ങളും, പിന്നെ ഹറമിൽ തന്നെ ആയിരുന്നു. ഏതായാലും നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇന്ന് ഹറമിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ബിൽഡിംഗ് ക്ലോക്കിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിലൊരു ചെറിയൊരു ദൃശ്യം ഞാൻ നിങ്ങൾക്ക് പകർത്തി കാണിച്ചു തരാം കേട്ടോ. പരിശുദ്ധമായ കഅബാലയത്തിൽ ഖിയാമുലൈൽ നമസ്കാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ലാസ്റ്റ് ഭാഗങ്ങളാണ് ഖിയാമുല്ലൈൽ. ഏതായാലും പടച്ചവനെ നമ്മളുടെയൊക്കെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഇന്നത്തെ ദുആയൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ കുറേ പേരുണ്ട് ദുആ ചെയ്യാൻ പറ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇരുപത്തിയാറ് അവർ ദുആ ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ഹറമിലെ ദൃശ്യങ്ങൾ കണ്ട നിങ്ങൾ ഓരോരോ ആൾക്കാരിങ്ങനെ ഓരോരോ സൈഡിലിങ്ങനെ സ്ക്വയറായിട്ട് നിൽക്കുന്നുണ്ടോ, മുകൾ ഭാഗത്തും താഴെ ഭാഗത്തൊക്കെ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ താഴത്തേക്ക് ഇറങ്ങാണ് ലിഫ്റ്റിൽ. ഇനി നമുക്ക് താഴത്തുള്ള കുറേ ഭാഗ കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഏതായാലും ഇവിടുത്തെ ദൃശ്യങ്ങൾ ഒരുപാട് സന്തോഷം നമ്മുടെ മനസ്സിൽ കുളിരി തരുന്നതാണ് കേട്ടോ. ഞാനങ്ങനെ താഴത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ താഴത്തെത്തി ഞാൻ ലിഫ്റ്റിൽ ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. ആള് കുറച്ച് കുറയാൻ തുടങ്ങി കേട്ടോ മക്കയിൽ. അതായത് പെരുന്നാളിനേക്കൊക്കെ വീട്ടിലെത്താൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇരുപത്തേഴാം രാവ് കഴിഞ്ഞ ദുആ കഴിഞ്ഞത് മുതൽ ഇവിടുന്ന് യാത്ര ചെയ്യാം. നമുക്കിനി കുറച്ച് ദുആ കേൾക്കാം.
نصيب يا ذا الجلال والإكرام. اللهم إنا نسألك خشيتك في الغيب والشهادة، وكلمة الحق في الغضب والرضا، والقصد في الفقر والغنى، ونسألك نعيما لا ينفد وقرة عين ومردا غير مخز ولا فاضح، ومردا غير مخز ولا فاضح، يا ذا الجلال والإكرام. اللهم يسرنا لليسرى وجنبنا العسرى، واغفر لنا في الآخرة والأولى، وأعذنا اللهم من شرور أنفسنا ومن سيئات أعمالنا، واهدنا جميعا لهداك، واجعل أعمالنا في رضاك ما تحب وترضى، وخذ بناصيته للبر والتقوى. اللهم وفقه وولي عهده لما فيه صلاح البلاد والعباد، وانصر جنودنا المرابطين على الحدود يا رب العالمين. اللهم اجعل لنا ولإخواننا المسلمين من كل هم فرجا، ومن كل ضيق مخرجا، ومن كل بلاء عافية. اللهم يا حي يا قيوم الطف بإخواننا المستضعفين في كل مكان. اللهم الطف بإخواننا المستضعفين في كل مكان. اللهم كن معهم ولا تكن عليهم. اللهم أنزل عليهم نصرا من عندك وأيدهم بجند من جندك يا ذا الجلال والإكرام. إلهنا وسيدنا ومولانا توفيقنا إليك محدودة وحاجتنا إليك شديدة وقلوبنا بتوفيقك معقودة يا ذا الجلال والإكرام. ها نحن عبادك في بيتك من بيوتك نرجو رحمتك ونخشى عذابك.
അൽഹംദുലില്ലാ, ഖിയാമുൽ ലൈൽ കഴിഞ്ഞു, നമസ്കാരം ദുആ കഴിഞ്ഞു. ജനങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. കാരണം നല്ല തിരക്കിപ്പാവും. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ അത്ര വലിയ തിരക്കുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാൽ നല്ല ജാമായിരിക്കും. കാരണം ഇരുപത്തേഴാം രാവ് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് മദീന അതുപോലെ അവരുടെ ദേശങ്ങളിലേക്കൊക്കെ മടങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ അവരുടെ വീട്ടിലും നാട്ടിലൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മക്കയിലും അതുപോലെ ഇതിൻ്റെ നഗരപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരാണ് ഇവിടെ കൂടുതലുണ്ടാകുക പെരുന്നാളിനൊക്കെ. അങ്ങനെ പെരുന്നാളിന് നല്ലൊരു തിരക്ക്. പെരുന്നാളിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ സൗഭാഗ്യം തരട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. റമദാനിലെ രാത്രിയുടെ ലാസ്റ്റ് ഭാഗങ്ങളിലെ മഹത്തരമായ ദിനത്തിൻ്റെ ബർക്കത്തുണ്ട്. നമ്മളിൽ ഏൽപ്പിച്ച കുറേ പേരുണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് ഇരുപത്തേഴാം രാവിലെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരും കേട്ടോ. ഇവിടെ കണ്ടോ കുറേ ആൾക്കാരിങ്ങനെ ഇറങ്ങി വരുന്ന മുകളിൽ നിന്ന്. അത് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പള്ളിയുണ്ട് കേട്ടോ. അതെല്ലാം ഹറമിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളിലും പള്ളിയുണ്ട്. പള്ളി എന്ന് വെച്ചാൽ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ. അന്നേരം അവിടെ ഭക്ഷണം കഴിക്കാനും അതുപോലെ ഒതു കൊടുക്കാനൊക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അന്നേരം പള്ളിയിൽ എത്താ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിൽ നിസ്കരിക്കുക, ഹറം തന്നെയാണ്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്ക് തിരക്ക് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം ഒരു ഇവിടെ ജാമായി പോകും. അത് ഞാൻ അതിൻ്റെ ഇരുപത്തേഴായിരം വീഡിയോസുണ്ട്, അത് ഞാൻ അടുത്ത ഇതിലിടാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഏതായാലും നമുക്ക് ഇവിടുത്തെ ഈ ചിത്രങ്ങളൊക്കെ പകർത്താം. അതുപോലെ ഹറമിൻ്റെ മുറ്റത്ത് ഇവിടെ ജാമായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാന്നുള്ളത് നമുക്കതൊക്കെ ഒന്ന് ഞാൻ പകർത്തി അയച്ചു തരാം കേട്ടോ. ഇതൊരു മലയാളിയാണ്, ഞാൻ കുറച്ച് സമയം നോക്കി, പക്ഷേ ഞാൻ പരിചയപ്പെട്ടൊന്നുമില്ല. നിങ്ങൾക്ക് അറിയുന്ന ആളാണെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടാം. എന്നാലും ഞാൻ ഇവിടുന്ന് പോവാണ്. ഈ അൽറാജി ബാങ്കിൻ്റെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നിസ്കാരമായിരുന്നു ആൾക്കാർ. കാരണം ആൾ കുറച്ച് കുറവുണ്ട്, എന്നാലും കുറവില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുന്ന് പെട്ടെന്ന് ഇതൊക്കെ പകർത്തിയിട്ട് നമുക്ക് ഹറമിൻ്റെ ചുറ്റുമുള്ള കുറേ കാഴ്ചകളൊക്കെ ഇന്ന് പകർത്താനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഹിൽട്ടൺ ടവറിൻ്റെ ഈ കോർണറിൽ, ഇവിടെയാണ് അധികം ജാമാവുക ഈ സ്ഥലത്ത്. നിസ്കാരം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നേരം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ ജാമാവും. അതിന് മുന്നേ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് വേറെ വഴിയിൽ കൂടി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആ ഭാഗത്തോട്ട് നമുക്ക് നടക്കാൻ കഴിയില്ല. അവിടെയൊക്കെ ഫില്ലായി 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 വരുന്നുണ്ട് ആൾക്കാർ. മിലിറ്ററിയൊക്കെ അവിടെ നിയന്ത്രണങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് ഇനി അങ്ങോട്ടൊന്നും ആളെ കടത്തി വിടില്ല. ഇതൊക്കെ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്നവരാണ് ഈ ക്ലോക്ക് ടവറിൻ്റെ ഇടയിൽ കൂടി കേട്ടോ.
അന്നേരം അവിടെ നിന്ന് ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്നും അതുപോലെ എഴുപത്തൊമ്പതാം ഗേറ്റിൻ്റെ ആ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇത് ഈ വഴിയാണ് പോയത്. ഇവിടെ എപ്പോൾ ജാമായിരിക്കും. അന്നേരം ഇവിടുന്ന് പെട്ടെന്നൊന്നും നമുക്ക് നീങ്ങാൻ കഴിയില്ല. അന്നേരം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. പോയിട്ട് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ അടിവശത്തു കൂടെ ഞാൻ പാസ് ചെയ്തിട്ട് ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്നാൽ നമുക്ക് വലിയ തടസ്സങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് മൂവ് ചെയ്ത് പോവാം. ഈ വഴിയാവുമ്പോൾ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിലോട്ട് പോകാന്ന് വെച്ചാൽ ഫുള്ള് റഷായിരിക്കും. ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതേ വഴി തിരഞ്ഞെടുക്കുക. ഞാനീ പോകുന്ന വഴി തിരഞ്ഞെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് ഹിൽട്ടൺ ടവറിൽ നിന്ന് ക്ലോക്ക് ടവറിലേക്ക് മാറുകയാണ്. ക്ലോക്ക് ടവറിൻ്റെ ആ വഴിയിലേക്ക് കടക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ അടിഭാഗത്തൂടെ മൈനസ് വണ്ണിൽ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നില്ലേ, ഈ ബാത്റൂം നമ്പർ നാലിൻ്റെ നേരെ പുറകുവശത്ത് ഈ ബാർബർ ഷോപ്പ് ബാർബർ ഷോപ്പിലേക്കൊക്കെ പോകുന്ന വഴിയുണ്ട്. അതിലൂടെ അങ്ങ് നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാം നമ്പർ ബാത്റൂം അജിയാദ് ഭാഗത്തേക്ക് കയറാം. ഇത് ഇങ്ങോട്ടൊന്നും പോകണ്ട കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഫില്ലായി വരുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ കടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത്. എന്നിട്ട് ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് കുറേ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറേ ആൾ ഉറങ്ങുന്നുണ്ട്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പല പല തരത്തിലുള്ള മനുഷ്യന്മാരാണ്. അന്നേരം കണ്ടോ, ഞാൻ ഈ വഴിയാണ് കടന്നു പോകുന്നത് കേട്ടോ. ഇതാ ഇവിടുന്ന് നേരെ ഇതാ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ നേരെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ ആണ്. ഇവിടെ ബാർബർ ഷോപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ കൂടി നേരെ ഇവിടെ കുറേ സൂക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഇടങ്ങളും കുറേ ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കേട്ടോ. ഇതിൽ ഇത് കണ്ടോ, ഇതിലിപ്പോൾ ആൾ ഇല്ല, ആൾ കുറവാണ്. കാരണം ഇതൊക്കെ ബാർബർ ഷോപ്പിലേക്ക് പോകുന്ന ആൾക്കാരാണ്, അങ്ങനെ താലുലായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ്. ഈ റോഡ് കാലിയാണ്. ഈ റോഡ് എന്ന് വെച്ചാൽ ഇതൊരു കോറിഡോറാണ്. ഇവിടെ നേരെ പോയിട്ട് ലെഫ്റ്റ് കട്ട് ചെയ്യണം. ലെഫ്റ്റിൽ സെക്യൂരിറ്റി ഉണ്ടാവും, അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് കടത്തി വിടില്ല. എന്നിട്ട് നമുക്ക് ഔട്ടാവും കേട്ടോ, അങ്ങോട്ടേക്ക് പോവാം. പക്ഷെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല, ഈ തിരക്കായതുകൊണ്ട്. അത് ആ രംഗങ്ങളൊക്കെ ഞാനിതിൽ പകർത്തുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ നടന്ന് കണ്ടോ, ഇവിടെ ഇത്രയും സ്ഥലങ്ങളാണ്. ഇതിൻ്റെ നേരെ മറുപുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര റഷാണ് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ. ഇത് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗമായതുകൊണ്ട് നമുക്ക് വേഗം നടന്നിട്ട് ഇതിപ്പോൾ ഞാൻ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് എത്തി കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റി ആരെയും കടത്തി വിടുന്നില്ല. ഞാനങ്ങനെ അതിലേക്ക് പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്നപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്ന് ക്ലോക്ക് ടവറിൻ്റെ താഴത്ത് ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ഹാജിമാരിങ്ങനെ ഇറങ്ങി വരുന്നത് കേട്ടോ. ഇതിപ്പോൾ മൊത്തം നിറയും, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മൊത്തം നിറയും ആൾക്കാർ. അതിന് മുന്നേ ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യുന്നത്, മൂന്നാം നമ്പർ ബാത്റൂമിലേക്ക് എത്തി, ആ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് ഹറമിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ ഞാനിതിൽ പകർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. ഞാൻ ആ ഒഴി ഒഴുകുന്ന സമയത്ത് അവർ ആൾക്കാർ ഫുള്ളായിട്ട് ഇറങ്ങുന്ന സമയത്തിന് മുന്നേ ഞാൻ എന്ത് ചെയ്ത് പാസ് ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ അതിലൂടെയായിരുന്നു വരേണ്ടത്. പക്ഷേ അതിലെ അത്ര റഷായതുകൊണ്ട് നമുക്ക് നടന്ന് നീങ്ങാൻ പറ്റില്ല, ഫുള്ള് ബ്ലോക്കായിരിക്കും. ഇപ്പം തന്നെ ബ്ലോക്കായി ഏകദേശം. നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങൽ തുടങ്ങി. തിരക്ക് കൂടുന്നതിന് മുന്നേ അജ്യാദ് ജംഗ്ഷനിലെത്തണം, എന്നാലെന്നാൽ അവിടെ നിന്ന് കുറേ കാഴ്ചകൾ പകർത്താനുണ്ട്. ഞാനിവിടുന്ന് അജ്യാദ് ജംഗ്ഷനിലേക്ക് നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ മിലിറ്ററിക്കാരൊക്കെ നിങ്ങൾക്ക് കാണാം. അവരൊക്കെ വഴി തിരിച്ചു വിടുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് ഹാജിമാരെ.
അവരിങ്ങനെ വരുന്നതും പോകുന്നതും രണ്ട് വിധത്തിലേക്കാക്കി. പക്ഷേ ഇവിടെ അതൊന്നും നടക്കില്ല. കാരണം അജിയാദിൽ നിന്ന് വരുന്നവർ മാത്രം, അജിയാദ് മസാഫി ഭാഗത്ത് നിന്ന് വരുന്നവരും അതുപോലെ അജിയാദ് സദ്ദിൽ നിന്ന് വരുന്നവരും ആ വലതുവശത്തു കൂടി ആ ബാത്റൂം മൂന്നിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഹറമിനൊക്കെയുള്ള വരികയാണ്. ഇവിടുന്ന് ഔട്ടാവുന്നവരൊക്കെ ഈ ഭാഗത്ത് ബാബിസ്മാലിനോട് ചേർന്നിട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അതുപോലെ ഇതിൻ്റെ ഇടയിൽ ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്കൊക്കെ ഇറങ്ങുന്ന ഹാജിമാരുണ്ട്. ഒക്കെ ഒരു മിക്സഡാണ് ഇവിടെ. പിന്നെ എല്ലാവരും സ്വയം നിയന്ത്രിച്ചിട്ട് കൈകാര്യം ചെയ്ത് പോവാണ്. പിന്നെ മിലിറ്ററിക്കാരെ കൊണ്ടാകുന്നത് പോലെ അവർ വഴിതിരിച്ച് വിടുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ആ കാണുന്ന ജംഗ്ഷനിലേക്ക് പോവാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹറമിൻ്റെ മൊത്തമായിട്ട് വ്യൂസ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടത്തേക്ക് പോകുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾ തിരക്കൊക്കെ കാണുക കേട്ടോ. ഇനി ഇവിടെ നടക്കുന്ന ഓരോ രംഗങ്ങളും നിങ്ങൾ കാണുക.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഈ കാണുന്നത് മസാഫിയിലേക്ക് പോകുന്ന റോഡാണ്. അതിൻ്റെ അണ്ടർപാസ്സാണ് കാണുന്നത് കേട്ടോ. അത് ജിദ്ദയിൽ നിന്നൊക്കെ വരു വന്നിട്ട് ഇങ്ങനെ ബസ് വണ്ടി ഇങ്ങനെ കയറിയിട്ട് കുദായി, മറ്റേ സംസം ഫാക്ടറി, മസാഫി, റിയാ ബക്ഷിലൊക്കെ പോകുന്ന വഴിയാണ്. ഈ കാണുന്നത് ഇവിടെ വേറെ ജംഗ്ഷനാണ്. ഈ പോലീസ് വണ്ടിയൊക്കെ നിർത്തിയതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ, അത് അജിയാദ് സദ്ദാണ് കേട്ടോ. അന്നേരം ഇവിടെ കാണുന്ന ഫസ്റ്റ് ബിൽഡിങ് കണ്ടോ, അതൊക്കെ ഇവിടെ ഇമാമിങ്ങളതാണ്. അതിൻ്റെ അപ്പുറം അത് കൊട്ടാരാണ്. അത് പരന്ന് കിടക്കുകയാണ്. അതങ്ങ് ഗസ റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തും വരെ അത് പോകും. ആ ബസ് സ്റ്റേഷനിലെ അതിങ്ങനെ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ആ ഭാഗം ലാസ്റ്റ് ഖദ്ദാമ മല അങ്ങൊക്കെ പോകും കേട്ടോ. അന്നേരം അത് അസീസിയ ടണൽ വരെയും കൂടി അതിൻ്റെ ഇതുണ്ട്. അവിടെയാണ് ലാസ്റ്റ് ഗേറ്റ്. അതൊക്കെ പകർത്തി ഞാൻ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിലേക്ക് വന്നു, കാബാലയത്തിൻ്റെ അടുത്ത്. ഈ സമയത്ത് കുറേ ഇങ്ങനെ നോക്കി നിൽക്കാൻ ഒരുപാട് സന്തോഷമാണ്. കാരണം നല്ല കുളിർമയാണ് അള്ളാഹുവിൻ്റെ ഭവനം. അതുപോലെ പല ദേശക്കാർ, പല വസ്ത്രങ്ങൾ, പല ഭാഷക്കാർ, അങ്ങനെ കുറേ ആൾക്കാർ. എന്തായാലും ഇവിടെയൊക്കെ നിൽക്കാൻ ഇപ്പോൾ എന്ന് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ പിരിഞ്ഞ് പോയതുകൊണ്ട് കുറച്ചൊരു ഒരു ഫ്രീ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കുറച്ച് തിരക്ക് കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. നിങ്ങളാ തിരക്കൊക്കെ കണ്ടല്ലോ. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവിടെയായിരുന്നു നിന്നത്. അവിടെ നിന്ന് ഇവിടത്തേക്ക് വന്നു. ക്ലോക്ക് ടവർ നേരെ മുന്നിൽ. സമയം ഏകദേശം രണ്ടര മണി കേട്ടോ. ഇനി കറക്റ്റ് രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണുള്ളത്. അതിൽ മൂന്ന് നാൽപ്പത്തൊമ്പതിന് തഹജ്ജുദിൻ്റെ ബാങ്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് നാൽപ്പത്തൊമ്പതിന് മക്കയിലെ സുബഹ് ബാങ്ക് കൊടുക്കും. അതിന് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ഉണ്ട്. അതിനിടയിൽ അത്താഴം കഴിക്കാനുണ്ട്, കുറച്ച് വിശ്രമിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് ഉദു ഉദുവൊക്കെ ചെയ്ത് തിരിച്ചിട്ട് ഹറമിലേക്ക് വരണം. അപ്പോഴൊക്കെ ഇനി ആൾക്കാരൊക്കെ വീണ്ടും തിരിച്ച് ഹറമിലേക്ക് ജാമാവും. കാരണം ആ തറാവി കഴിഞ്ഞ് പോയവരൊക്കെ ഉണ്ട്, ഖിയാമുലൈലിന് പങ്കെടുക്കാണ്ട് റൂമിൽ ഉറങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇനി അവരൊക്കെ ഇവിടെ വന്ന് സെറ്റാവും. അന്നേരം അതിൻ്റെ ഇടയിൽ നമുക്ക് ഇൻഷാ അള്ളാ പ്രഭാതത്തിലെ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കാണുക, പല വീടുകളിൽ എത്തിച്ചു കൊടുക്കുക. ഓരോ ദിവസങ്ങളിലെയും വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അൽഹംദുലില്ലാ, ഇന്നത്തെ പ്രഭാതത്തിലെ വാങ്കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഉളുവൊക്കെ ചെയ്തു പള്ളിയിലേക്ക് വരികയാണ് കേട്ടോ നിസ്കാരത്തിന്. അങ്ങനെ വരുന്ന വഴിയിൽ ഇവിടെ കുറേ സംസത്തിന്റെ ബാരലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ കുടിക്കാൻ വെച്ച വെള്ളമാണ് അതൊക്കെ. അതൊക്കെ എടുത്തവർ ഇവിടുത്തെ ക്ലീനേഴ്സ് അതൊക്കെ എടുത്ത് റെഡിയാക്കി ഇവിടെ വെച്ചു. ഈ എൺപത്തി അഞ്ചാമത്തെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അന്നേരം ഇവിടെയൊക്കെ നിസ്കരിക്കാൻ ആളിങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാമത്തിനായി കാത്തു നിൽക്കുകയാണ്. ഞാനിവിടെ ഒന്നും ഇരിക്കുന്നില്ല, ഇവിടെ ഒന്നും സ്ഥലമില്ല. ഏതായാലും പള്ളിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇക്കാമത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഇതിലേ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതിലേ കാരണം ഇവിടെ താഴത്തെ സ്ഥലമുണ്ട് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന്. കുറേ ആൾക്കാർ ഇങ്ങോട്ട് മടക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. ഏതായാലും ഞാനങ്ങോട്ട് ഉള്ളിലോട്ട് കയറി. ഇവിടെ കയറുന്നിടത്ത് തന്നെ സ്ത്രീകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എൺപത്തിരണ്ടാമത്തെ നമ്പർ ഗേറ്റ്. അന്നേരം ഇതിൻ്റെ ഉള്ള കാഴ്ചകൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് കാഴ്ച തരാം കേട്ടോ. ഞാനിങ്ങനെ മുന്നോട്ട് പോവാണ്. അന്നേരം നിസ്കാരം തുടങ്ങി. ഏതായാലും നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നിസ്കാരത്തിന് സമയമാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പകർത്തിയേക്കാം കേട്ടോ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചു. ഇനി നമുക്ക് മയ്യത്ത് നമസ്കാരമുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി പറയാം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ നമുക്ക് കുറേ കാഴ്ചകൾ കാണാം. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ ഇഅ്തികാഫിരുന്നവരാണ്. ഇവരൊക്കെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പോകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് നടന്നിട്ട് കഅബാലയത്തിനടുത്തേക്ക് പോകാൻ പറ്റിയൊരിടമാണ്. കാരണം കഅബാലയം ഈ സ്ഥലം ഒരേ ലെവലിലാണ് കേട്ടോ. പിന്നെ നമ്മളൊക്കെ ഒന്നാം നമ്പർ ഗേറ്റ് എഴുപത്തൊമ്പത് അതൊക്കെ മുകളിലാണ്, ഇതിൻ്റെ മുകളിലാണ്. അവിടുന്ന് വന്നിട്ട് സ്റ്റെപ്പ് ഇറങ്ങണം താഴത്തേക്ക് കഅബാലയത്തിലേക്ക്, മത്താഫിലേക്ക്. പക്ഷെ ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് ഡയറക്റ്റായിട്ട് മത്താഫിലേക്ക് നടന്നിട്ട് പോവാം. സ്റ്റെപ്പൊന്നും ഇറങ്ങാനില്ല. ഒരു സമതലത്തിലാണ് കഅബാലയം ഉള്ളത്. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും, ഡയറക്റ്റ് നടന്നു പോകാൻ പറ്റും, കഅബാലയത്തിൽ പോയി തൊടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ തിരക്കുള്ളത് കൊണ്ട് എല്ലാം ബ്ലോക്ക്, മിലിറ്ററിക്കാരൊക്കെ ബ്ലോക്ക് ചെയ്യും പിടിക്കുകയൊക്കെ ചെയ്തിന്. ഇനി അടുത്ത പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ കാലിയായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ ജനങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാവരും മുകൾ ഭാഗത്തുണ്ടാവുക. കുറേ ആൾക്കാർക്കൊന്നും ഈ സ്ഥലങ്ങളൊന്നും അറിയില്ല, അതാണ് വിഷയം. പുതിയ ഹാജിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇരുന്നാൽ നല്ല സുഖമാണ് കേട്ടോ. കാബാലയം കണ്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യാം. എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ബെറ്ററാണ് ഈ സ്ഥലം. കാരണം നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ഒന്നും അറിയില്ല. കുറേ ആൾക്കാർ ഇവിടെ കിടന്നുറങ്ങൽ തുടങ്ങി കേട്ടോ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഇവരൊക്കെ ളുഹൂറിനൊക്കെ എഴുന്നേൽക്കും. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഒരു വലിയൊരു മഹാഭാഗ്യം തന്നെയാണ് ഇവർക്കൊക്കെ കിട്ടിയത്. അതുപോലെ എനിക്കും. അതിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളെയും. അതും എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഈ റമദാനിൻ്റെ ദിനത്തിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട്. ഞാൻ തിരിച്ചിട്ടിങ്ങനെ എൺപത്തൊന്നാം നമ്പർ ഗേറ്റിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതാ റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി സന്തോഷത്തോടുകൂടിയുള്ള ഒരു ജീവിതം അള്ളാഹു നിങ്ങൾക്കൊക്കെ നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് മക്കയിൽ നിന്ന് ഇന്നത്തെ ഈ റമദാനിലെ ലാസ്റ്റ് ഭാഗങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം റമദാൻ കഴിയാനുള്ള ആ സമയത്തെത്തുമ്പോൾ നമുക്കൊക്കെ ഒരു ഒരു വല്ലാത്തൊരു ബേജാറാണ്. എന്തായാലും ദുആ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത കൊല്ലത്തിൽ ആരൊക്കെ ഉണ്ടാവുക ഇല്ലേ എന്നൊന്നും അറിയില്ല. ഏതായാലും എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ ദുആയിൽ നിങ്ങൾ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. ഏതായാലും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.